നമസ്കാരം. കാർത്തിക രോഹിണി മകയിരം ഇടവം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് ഈയൊരു വർഷത്തിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണം ഈ വ്യക്തികൾക്ക് ഈയൊരു വർഷ കാലഘട്ടം വ്യാഴം രാശി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശനി രാശി മാറിയിരിക്കുന്നു, രാഹു കേതു രാശി മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ നാല് ഗ്രഹങ്ങൾ, പ്രധാനമായിട്ടുള്ള നാല് ഗ്രഹങ്ങൾ രാശി മാറിയപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് മാറ്റങ്ങൾ വന്നു എന്ന് നമുക്ക് നോക്കാം. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങൾക്ക് അതിനുള്ള മറുപടി വോയിസ് മെസ്സേജായി തന്നെ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി, അതായത് നമ്മുടെ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി മാസത്തിൽ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ അതിൽ വേറെ ആരുടെയും പേരും നാളും ഉൾപ്പെടുത്തുന്നില്ല. നമ്മുടെ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് ആ പൂജ നടക്കുന്നത്. വളരെ വലിയൊരു പൂജയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നടത്തുന്നതാണ്. ഒരുപാട് ആൾക്കാർ ഇതിന് പലതരം പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുന്നതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് വേണ്ടി ഒരു പൂജ നടത്തുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നും കൂടി പറഞ്ഞ് പ്രാർത്ഥിച്ച് തന്നെയാണ് പൂജ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, വിവാഹ സംബന്ധമായ തടസ്സം, ജോലി സംബന്ധമായ തടസ്സം, സാമ്പത്തിക പ്രശ്നം, കുടുംബ പ്രശ്നം എന്താണെന്നും കൂടി ഒന്ന് എഴുതിയിട്ടോളൂ. അപ്പോൾ അത് ചൊല്ലി നമ്മളത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇടവം രാശിയിൽ ജനിച്ച കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴം നിൽക്കുന്നത് തൻ്റെ ജന്മരാശിയുടെ രണ്ടാമത്തെ രാശിയിലാണ്. അപ്പോൾ വ്യാഴം രണ്ടാം രാശിയിൽ നിൽക്കുമ്പോൾ നേട്ടങ്ങൾ വന്നു ചേരുവാൻ തന്നെയാണ് സാധ്യത വളരെ കൂടുതലായി കാണുന്നത്. കാരണം ധനപരമായി നേട്ടമുണ്ടാകും, കുടുംബപരമായ സ്വത്ത്, അതായത് പണം ലഭിക്കുവാൻ സാധ്യതയുണ്ട്, അല്ലെ കുടുംബ ഷെയറിൽ നിന്നുള്ള ആദായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ, അല്ല അതായത് സംസാരവും പ്രവൃത്തിയുമെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റേതായ നേട്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അങ്ങനെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ വിജയവും അംഗീകാരങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷക്കാലമാണ്. വേണം ഒരു വർഷത്തേക്ക് മിഥുനം രാശിയിലാണുള്ളത്. അപ്പോൾ ആ ഒരു വർഷകാലഘട്ടത്തേക്ക് നമുക്ക് നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ ഇടവം രാശിക്കാർക്ക് വളരെ നല്ലൊരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷകാലഘട്ടം. കൂടാതെ ശനി നിൽക്കുന്നത് രാശിയുടെ 11-ാം ഭാവത്തിലാണ്. ഇത് നമ്മൾ ജനിച്ച, അതായത് ഇടവം രാശിക്കാരുടെ 11-ാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ അതും നേട്ടങ്ങളാണ് കാണുന്നത്. ഇവർക്ക് ഉണ്ടായിരുന്ന ദോഷങ്ങൾ മാറുകയും അത് നേട്ടങ്ങൾ ഉണ്ടാകാനും ഉള്ള സമയം തന്നെയാണ്. അത് ശനിദോഷങ്ങൾ വരാതെ ഇരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ വരുന്നൊരു സമയം തന്നെയാണ്. ജോലിയിൽ മടി, അലസത ഇതൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികൾക്ക് അതിനൊരു മാറ്റം സംഭവിക്കുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചത്, നിങ്ങൾ എന്താണ് ആഗ്രഹിച്ചത്, എന്താണ് പ്രതീക്ഷിച്ചത്, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു വർഷം എനിക്ക് ഇത്ര വരുമാനം വേണം എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ആ നേട്ടമുണ്ടാകും. അപ്പോൾ ശനിയുടെ മാറ്റം വലിയ രീതിയിൽ നിങ്ങളെ ബാധിക്കുകയില്ല എന്നതാണ് സാരം. ഇടവം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നു. എന്നിരുന്നാലും ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശനീശ്വര ക്ഷേത്രത്തിലോ ഒക്കെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് ചെറിയ ദോഷങ്ങളുണ്ടായിരുന്നു. ആ ദോഷങ്ങളെല്ലാം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യാഴം ഈ ഒരു രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോഴും നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ തൊഴുത് പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമമൊക്കെ ജപിക്കുകയും ചെയ്യുന്നതും നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. നമുക്ക് നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷ കാലഘട്ടം തന്നെയാണ്. തുടർന്ന് സർപ്പൻ രാഹു നിൽക്കുന്നത് ഇടവം രാശിക്കാരുടെ 10-ാമത്തെ രാശിയിലാണ്. അപ്പോൾ കർമ്മരംഗത്തെയാണ് ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനിങ്ങനെ വലിച്ചു നീട്ടി കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കാരണം പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ സർപ്പൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ലഘുവായിട്ട്, അതായത് ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോസ് ഇതിനു മുമ്പേ നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇതിനെ ഈ മൂന്ന് പലരും ചോദിക്കാറുണ്ട്, ഈ ശനിയും വ്യാഴവും എല്ലാം മാറുകയല്ലേ, അപ്പോൾ അതെല്ലാം എങ്ങനെ ബാധിക്കും? ഇപ്പോൾ ചിലപ്പോൾ ശനി മാറുമ്പോൾ പോസിറ്റീവും വ്യാഴം മാറുമ്പോൾ നെഗറ്റീവും വരികയാണ്, ഇതെങ്ങനെ ബാധിക്കും? അപ്പോൾ അതിനടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ ചെയ്തിരിക്കുന്നത്. സർപ്പൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മരംഗത്ത് ദോഷം വരുന്നു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വ്യാഴത്തിന് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ, ശനിക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ. എന്നാൽ സർപ്പൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മരംഗത്ത് ദോഷങ്ങളാണ് നമുക്ക് വരുന്നത്. പലതരം തടസ്സങ്ങളും ശത്രുതകളും ഉണ്ടാകുന്നു. കർമ്മരംഗത്ത് നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ സ്നേഹത്തോടു കൂടി നിന്ന വ്യക്തികളാണ് ശത്രുവായിട്ട് നമ്മളെ കാണുകയും അല്ലെങ്കിൽ ശത്രുത മനോഭാവം ഉണ്ടാക്കുകയും ഒരു ശത്രുവിനെ പോലെ നമ്മളോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് വളരെ വലിയ രീതിയിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സമയത്തുണ്ട് ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെയാണ്. നമ്മുടെ കൂടെ നിന്ന വ്യക്തികൾ നമ്മൾ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെ പാർട്ട്ണറായി നിന്നവർ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നു. അതുകൊണ്ട് ഊഹ കച്ചവടം ചെയ്യുന്നവർക്ക്, അതുമാത്രമല്ല നമ്മളീ ഭാഗ്യത്തിന് വേണ്ടി, അതായത് ലോട്ടറി പോലുള്ള നറുക്കെടുപ്പോ ഇതൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കും ദോഷപരമായ, നെഗറ്റീവായ അനുഭവങ്ങൾ, നിരാശപ്പെടേണ്ട സമയം തന്നെയാണ്. കർമ്മരംഗത്ത് അങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഒരുപാട് തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷ കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു സമയം ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും കൂടാതെ സർപ്പദൈവങ്ങൾക്ക് ആയില്യം നാൾ വരുന്ന ദിവസം സർപ്പദൈവങ്ങൾക്ക് നൂറും പാലുമോ അല്ലെങ്കിൽ ആയില്യ പൂജയോ അല്ലെങ്കിൽ പാലഭിഷേകമോ ഇങ്ങനെയൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ ഈ തടസ്സങ്ങൾ മാറിക്കിട്ടും. തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. തുടർന്ന് കേതു നിൽക്കുന്നത് ഇടവം രാശിയുടെ നാലാം രാശിയിലാണ്. നാലാം രാശിയിൽ കേതു നിൽക്കുമ്പോൾ നമുക്ക് പറയേണ്ടത് വസ്തു സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലും ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വീട് വയ്ക്കുന്ന വ്യക്തിയാണ്, നിങ്ങളിപ്പോൾ വീട് വച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർത്തിയാക്കാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം, അല്ലെങ്കിൽ നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാലും പണി പൂർത്തിയാകാതെ വീണ്ടും പണികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. വീട് സംബന്ധമായും വസ്തു സംബന്ധമായും ഒരുപാട് പ്രശ്നങ്ങൾ. നിങ്ങളിപ്പോൾ വസ്തു വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടം സംഭവിക്കുന്നു, വസ്തു വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും നഷ്ടം സംഭവിക്കുന്നു. വീടുകൾ മാറാനുള്ള സാധ്യത, വീടുകളിൽ ക്ഷയിച്ച അവസ്ഥയാണ്, അതൊരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത അവസ്ഥ, കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഏറ്റവും മോശപരമായിട്ടുള്ള ഒരു വർഷകാലഘട്ടമാണ്. വ്യാഴത്തെ കൊണ്ട് ഗുണഫലമുണ്ടാകാം, ശനിയെ കൊണ്ട് ഗുണഫലമുണ്ടാകാം, രാഹുവിനെ കൊണ്ട് അധികം പ്രശ്നമില്ലാതെ ഒരു പരിധിവരെ ഗുണവും ദോഷവുമായി മുന്നോട്ട് പോകാം എന്നുണ്ടെങ്കിൽ കേതുവിനെ കൊണ്ട് നമുക്ക് വളരെയധികം ദോഷങ്ങൾ തന്നെയായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കുടുംബപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിനുള്ളിൽ സമാധാനമില്ലാത്ത അവസ്ഥ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിന് വേണ്ടി സാമ്പത്തികം ചിലവായിക്കൊണ്ടേയിരിക്കുന്നു. അതുമാത്രമല്ല കുടുംബ വസ്തുവിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവിടുത്തെ സാമ്പത്തികത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്കുകളുണ്ടാകുന്നു. കുടുംബത്തിൽ നെഗറ്റീവായ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, അതായത് ദോഷപരമായ അനുഭവങ്ങൾ, സന്തോഷമില്ലാത്തൊരവസ്ഥ, ഇതെല്ലാം ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം പ്രധാനമായിട്ടും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാളികേരം ഉടയ്ക്കുക.
കറുകമാല ഗണപതിക്ക് ചാർത്തുക, നാരങ്ങമാല ചാർത്തുക, പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തുകയും സർപ്പദൈവങ്ങളെ പ്രീതിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ കേതുവിന്റെ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ തടസ്സങ്ങളും ദോഷങ്ങളും ഒന്ന് മാറിക്കിട്ടിയാൽ തന്നെ ജീവിതത്തിൽ പകുതി തന്നെ ആശ്വാസമാകുകയാണ്. അപ്പോൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഏറ്റവും പ്രധാനമായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു വർഷ കാലഘട്ടം വളരെ നല്ലത് തന്നെയായിരിക്കും. നേട്ടങ്ങൾ 100% ജീവിതത്തിൽ വരുവാൻ വേണ്ടി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം കഴിപ്പിക്കുക, വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് പുഷ്പാഞ്ജലിയിൽ അർപ്പിച്ച് മുന്നോട്ട് പോയാൽ സന്തോഷകരമായിട്ടൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും.